എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് paneer കൊണ്ടുള്ള ഒരു കറിയാണ്. ഇതിന് garlic പനീർന്നോ garlic ചില്ലി പനീർന്നോ paneer chillygarlicന്നോ എന്ത് വേണമെങ്കിലും പറയാം. പേരുചിതം പോലെ എന്ത് വേണമെങ്കിലും ഇട്ടോളൂ. 2-3 ഉണക്കമുളക്, 8-10 അണ്ടിപ്പരിപ്പ്. ഇതൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. പിന്നീടും നമ്മൾ മുളക് പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം ആ മുളക് എടുക്കാൻ. അപ്പോൾ പിന്നീട് ഇവിടെ ചേർത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. അതുകൊണ്ട് തന്നെ ഉണക്കമുളക് എടുത്തപ്പോൾ 3 നല്ല എരിവുള്ള ഉണക്കമുളകാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ഏകദേശം 350-400 ഗ്രാമോളം paneer എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുക. ഫ്രോസൺ പനീരാണെങ്കിൽ ഫ്രീസറിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ ഇതേപോലെ മസാല തേച്ച് വെക്കരുത്. കുറച്ച് നേരം കഴിഞ്ഞേ ചെയ്യാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ മസാല പിടിക്കില്ല. ഫ്രഷ് പനീരാണെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ അങ്ങനെ ചെയ്യാം. ഫ്രോസൺ paneer പെട്ടെന്നൊന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി നമുക്ക് paneer കുറച്ച് വെള്ളത്തിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചാൽ മതി. ഒന്ന് തിളയ്ക്കുമ്പോൾ ഓഫ് ചെയ്തിട്ട് അടച്ചു വെച്ചാൽ മതി. എന്നിട്ട് വെള്ളം വാർത്ത് കളഞ്ഞിട്ട് മസാല തേക്കാം. മസാല പിടിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഒരു 15 മിനിറ്റോളം വെക്കാം. അതിനുശേഷം ഒരു പാത്രം ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മസാല തേച്ച് പിടിപ്പിച്ച് വെച്ച പനീരും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പനീരിൻ്റെ രണ്ട് വശങ്ങളും ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കൂടുതലായിട്ട് മൊരിച്ചെടുക്കൊന്നും വേണ്ട. ഈ ഒരു കറി ഇവിടെ മൂത്ത മോന് നല്ല ഇഷ്ടമാണ്. പനീരെല്ലാം തന്നെ ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കത് മാറ്റി വെക്കാം. നേരത്തെ എടുത്തു വെച്ച മുളകും അണ്ടിപ്പരിപ്പും ഉണ്ടല്ലോ, അതും ഒരു തക്കാളിയും 15-20 വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഈ ഒരു കറിക്ക് വെളുത്തുള്ളിയുടെ സ്വാദാണ് മുന്നിൽ നിൽക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ ചെറിയ വെളുത്തുള്ളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു പാത്രം ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുക. ഇനി ബട്ടറിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്ത ആൾക്കാരാണെങ്കിൽ സൺഫ്ലവർ ഓയിൽ ചേർത്താലും മതി. വെളിച്ചെണ്ണ ചേർക്കുമ്പോൾ ഇതിന് കൂടുതലൊരു സ്വാദില്ല. ബട്ടർ ചൂടായ ശേഷം അതിനകത്തേക്ക് ഒരു നുള്ള് ജീരകം ഇട്ട് കൊടുക്കുക. കൂടുതലായിട്ട് ജീരകം ഇടണ്ട. ജീരകത്തിൻ്റെ സ്വാദ് മുന്നിൽ നിൽക്കുന്നത് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു നുള്ളാക്കണ്ട, കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അതിനകത്തുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു വലിയുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. വലിയുള്ളി നീളത്തിലല്ല മുറിച്ചിടേണ്ടത്, ചെറുതായിട്ടാണ് മുറിച്ചിടേണ്ടത്. ഉള്ളി ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് കുറച്ചും കൂടെ ബട്ടർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് ഉള്ളി ഇടാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ പനീരിൽ മാത്രമേ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഈ മസാലയിലൊന്നും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഉള്ളി ഇടുന്ന സമയത്ത് അതിനകത്തേക്ക് പാകത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം.
എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് വേവിക്കാൻ വെക്കണം. ഈ ഉള്ളി ഒന്ന് വേവണം. അതേപോലെ നമ്മൾ ആ അരച്ച കൂട്ട് അതിലൊഴിച്ചല്ലോ, അപ്പം അതിൻ്റെ ആ വെളുത്തുള്ളിയുടെ ഒക്കെ ആ പച്ച ചൊയൊന്ന് മാറിക്കിട്ടണം. അതുവരെ നമ്മൾ അതിൽ വെച്ചിട്ട് അങ്ങനെ തിളപ്പിക്കണം. അല്ലെങ്കിൽ നമ്മൾ ആദ്യം അരച്ച ആ കൂട്ടൊഴിച്ച സമയത്ത് അതിൻ്റെ ആ ഒരു പച്ച സ്വാദ് മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ പച്ച സ്വാദ് മാറിയതിന് ശേഷം മാത്രം പിന്നെ ഇട്ട് കൊടുത്ത് ആ ഉള്ളി ഇട്ട് കൊടുക്കാം. അങ്ങനെ ചെയ്താലും മതി. എണ്ണ തെളിഞ്ഞു വരുന്നത് വരെ നമ്മൾ വഴറ്റി കൊടുക്കുമ്പോൾ അതിൻ്റെ ആ പച്ച ചൊയൊക്കെ മാറിയിട്ടുണ്ടാവും. എനിക്കിതാണൊരു എളുപ്പമായിട്ട് തോന്നുന്നത്. നിന്ന് വഴറ്റേണ്ട ആവശ്യമില്ല. നമ്മൾ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ അങ്ങനെ വെച്ചാൽ മതിയല്ലോ. പിന്നെ ഇടയ്ക്കിടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ആവുമ്പോൾ എനിക്കതൊന്ന് കുറച്ചുകൂടെ ഒരു എളുപ്പമായിട്ട് തോന്നി. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പച്ച സ്വാദൊക്കെ ഒന്ന് മാറിയതിന് ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന paneer അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ചും കൂടെ വെള്ളവും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് വെക്കാം. ഒരു 5-10 മിനിറ്റ് അങ്ങനെ വെച്ചാൽ മതി. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കാനുള്ളത് പച്ച സ്വാദ് മാറാതെ നിങ്ങൾ പനീരിട്ട് കൊടുക്കരുത്. 10 മിനിറ്റ് ചെറിയ തീയിൽ ഒന്ന് അടച്ച് വെച്ച ശേഷം പിന്നെ നമുക്കത് തുറക്കാം. തുറന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് മേത്തി ലീഫ് കുറച്ച് പൊടിച്ചിട്ട് കൊടുക്കാം. അത് കൈകൊണ്ട് തന്നെ അങ്ങനെ പൊടിച്ചിട്ട് കൊടുത്താൽ മതി. മേത്തി ലീഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്ക ഉലുവയില. അധികം ആൾക്കാർക്ക് അറിയാം, ഇനി അറിയാത്തവരുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് മേത്തി ലീഫ് എന്താണ് എന്നുള്ളത് പറഞ്ഞത്. ഇവിടെ മേത്തി ലീഫ് വാങ്ങിക്കഴിഞ്ഞാൽ അധികവും അതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് ഒരു കുപ്പിയിലിട്ട് വെക്കുകയാണ് പതിവുള്ളത്. കാരണം ഡ്രൈ റോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് കൈകൊണ്ടൊന്ന് പൊടിക്കുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും. ഇവിടെ ഇപ്പം നേരിട്ട് ഇടുകയാണ് ചെയ്തത്. മല്ലിയില ഉണ്ടെങ്കിൽ ഇതേപോലെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില മേത്തി ലീഫ് ഉപയോഗിക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ നന്ന് കുറച്ചും കൂടെ സ്വാദുണ്ടാവും. ഇത് chappathi ക്കും ദോശയ്ക്കും ഒക്കെ നന്നായിരിക്കും. ഇവിടെ ഇത് chappathi ക്കാണ് എടുക്കാറുള്ളത്. നിങ്ങൾക്ക് ഇനിയും വെള്ളം പോലെ വേണമെങ്കിൽ ആദ്യം വെള്ളം ഒഴിക്കുന്ന സമയത്ത് അതിനനുസരിച്ച് ചെയ്താൽ മതി. ഇവിടെ വെള്ളം അധികം വേണ്ട, ഇങ്ങനെയാണ് ഇഷ്ടം. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു കറി ഈ ഒരു പരുവത്തിലാണ് നല്ലത്. വെള്ളം കൂടുതലായിട്ടുണ്ടാവുന്നതിനേക്കാളും ഒരു സെമി ഗ്രേവി ആയിട്ടാണ് നല്ലത്. നിങ്ങൾ ഇതുവരെ ഇങ്ങനെ paneer ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കുക, എന്നിട്ടൊന്ന് അഭിപ്രായം പറയുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.